അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നോർമൽ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നോർമൽ സ്ലീവ്സ് ഒക്കെ കൊടുത്ത് എ ലൈൻ ആണ് വരുന്നത്. വൺ സൈഡ് ഇതുപോലെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമല്ല, ബാക്ക് പോർഷനിൽ ഇതുപോലെ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, W W W dot body form fashions dot com. എന്റെ കാറ്റഗറി ഹോം വെയറിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കണ്ടുപോകാവേ. ഇതിന്റെ അകത്ത് ലോക്കിംഗ് വരുന്നില്ല. എല്ലാ പോർഷനിലും നമ്മൾ ഡബിൾ സ്റ്റിച്ചിങ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് വരുന്നത് നോർമൽ എ ലൈന്, ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ വള്ളിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കളേഴ്സ് കണ്ടുപോകാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്ക് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു യെല്ലോ ആണ്. ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം പ്രിന്റ് ആണ് വരുന്നത്. അതിന്റെ ഈ ഒരു മെറൂൺ ഷെയ്ഡ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. ഇതിന്റെ അകത്ത് എല്ലാ കളേഴ്സും കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഡാർക്ക് ബ്രൗൺ ആണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം പോയി പർച്ചേസ് ചെയ്തു. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.